നമസ്കാരം. കടലു കട കണ്ടു, കടല കട കണ്ടു, കടം കേട്ടുവാ കടലെ കടമില്ല പോടാ എന്നു കട ചൊല്ലി കറുമുറേ റേ. 1986-ൽ സിബി മലയിൽ സംവിധാനം ചെയ്ത് പുറത്തിറങ്ങിയ ചേക്കേറാനൊരു ചില്ല എന്ന സിനിമയിൽ ജഗതി ശ്രീകുമാറിൻ്റെ കവിക്കുഞ്ഞിരാമൻ എന്ന കഥാപാത്രം പാടുന്ന കവിതയാണ് മേൽചൊല്ലിയത്. കവിത എഴുതാൻ കവിക്കുഞ്ഞിരാമൻ ഒരു പുതിയ അന്തരീക്ഷം തേടി ഇറങ്ങിയതായിരുന്നു. ഇങ്ങോട്ട് വരുന്ന വഴിക്ക് കടലിൻ്റെ മുമ്പിൽ ഒരു കട കണ്ടു. ഐഡിയ, ആ ആശയം ഒരു കവിതയായി രൂപം പ്രാപിച്ചതാണ് മേൽ വിവരിച്ചത്. ഇതുപോലെ നമ്മുടെ ഉത്തരാധുനിക കവികളിൽ ശ്രദ്ധേയനായ കവി KR Tony വെറുതെ കാറ്റുകൊള്ളാൻ ഇറങ്ങിയപ്പോൾ ഒരാശയം കിട്ടി. അതാ അദ്ദേഹം നടന്നു വരുന്ന വഴിക്ക് ഒരു മാങ്ങയുടെ നാരും തേങ്ങയുടെ മൂടും. ഐഡിയ, ഉടനത് കവിതയാക്കി മലയാള മനോരമയുടെ സാഹിത്യ മാസികയായ ഭാഷാപോഷിണിയിലേക്ക് അയച്ചു കൊടുത്തു. ഉത്തരാധുനികൻ്റെ കവിതയായതുകൊണ്ടാകാം കിട്ടിയ പാടെ പത്രാധിപ ലക്കത്തിലങ്ങ് പ്രസിദ്ധീകരിച്ചു. ആ കവിത വായിക്കാൻ ഭാഗ്യം കിട്ടിയിട്ടില്ലാത്തവർക്കായി ഇതാ അതിൻ്റെ വരികൾ ഒന്ന് ചൊല്ലിത്തരാം. ജിജി എന്നാണ് ഈ കവിതയുടെ പേര്. കവിത ഇങ്ങനെ തുടങ്ങുന്നു. ജിജിയെവിടെ ജിജിയെവിടെ കാടിൻ്റെ പച്ച ജിജി, കടലിൻ്റെ നീല ജിജി, ചോരയുടെ ചോപ്പ് ജിജി, കൊന്നയുടെ മഞ്ഞ ജിജി, ചെളിയുടെ കറുപ്പ് ജിജി, മഞ്ഞിൻ്റെ വെള്ള ജിജി, ആനയുടെ കൊമ്പ് ജിജി, കടുവയുടെ കരളു ജിജി, മാനിൻ്റെ മിഴിയിൽ ജിജി. കേൾക്കുന്നവർ ചിലപ്പോൾ ഉലക്ക എടുത്തുകൊണ്ട് നേരെ വരുമെന്നുള്ളത് കൊണ്ട് മൊത്തം വായിക്കുന്നില്ല. ഇനി ഏതാനും ഭ്രാന്ത് പിടിപ്പിക്കുന്ന വരികൾ കൂടി വായിക്കാം. ഇടതു ജിജി വലതു ജിജി ഭോഗത്തിനമൃത് ജിജി, മുക്തിക്ക് മൃത്യു ജിജി, മാങ്ങയുടെ നീര് ജിജി, തേങ്ങയുടെ മൂട് ജിജി. ഇങ്ങനെ പോകുന്നു ആ മഹത്തായ കവിത. ദൈവമേ, പൊട്ടക്കാവ്യങ്ങൾ രചിക്കും ദുഷ്ടകവിക്കൂട്ടം നശിക്കണമെന്ന് നമ്മുടെ പ്രിയങ്കരനായ ഒരു കവി എഴുതിയത് വെറുതെയായോ? ഇനി ഈ കവിത വിവാദമായതോടെ നാട്ടുകാർ നാറ്റിച്ചതോടെ കവി പറയുന്ന ന്യായീകരണങ്ങൾ കൂടി കേൾക്കാം. ജിജി എന്ന കവിതയിൽ ഞാൻ പ്രപഞ്ച സത്യം, ബ്രഹ്മം, മായ എന്നൊക്കെ പറയുന്നത് വ്യക്തിവൽക്കരിക്കുകയാണത്രേ ചെയ്യുന്നത്. അഹം ബ്രഹ്മാസ്മി, തത്വമസി എന്നീ ദർശനങ്ങളൊക്കെ അതിൽ ആന്തരവൽക്കരിച്ചിട്ടുണ്ട് പോലും. തേങ്ങയുടെ മൂട് ജിജി എന്ന് ഞാൻ പറയുമ്പോൾ ആ സവർണ ആത്മീയ ദാർശനികതയുടെ കാപട്യത്തെ വിമർശിക്കുകയാണ് ഞാൻ എന്നുകൂടി അറിയിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, ഭാഷാപോഷിണിയുടെ പത്രാധിപർ ആദരണീയനായ ജോസ് പനച്ചിപ്പുറമാണ്. കൊയ്ത്തൊഴിഞ്ഞ പാടത്തുകൂടി ചെരുപ്പില്ലാതെ നടക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു തരിതരിപ്പാണ് ഭാഷ എന്ന് അദ്ദേഹം ഒരിക്കൽ എഴുതിയത് ഓർക്കുന്നു. ഇന്നും ആ വാക്കുകൾ മനസ്സിലുണ്ട്. നല്ല കണ്ണിമാങ്ങ ഉപ്പുകൂട്ടി ചവയ്ക്കുമ്പോൾ ഉണ്ടാകുന്ന പുളിരസമാണ് ഭാഷയുടെ രസമെന്നും അദ്ദേഹം ഒരിക്കൽ എഴുതി. ആ മനുഷ്യന് എന്ത് സംഭവിച്ചു? അദ്ദേഹം പത്രാധിപരായിരിക്കുന്ന ഒരു പ്രമുഖ വാരികയിലാണ് ഈ കാവ്യ വൈകൃതം അച്ചടിച്ചു വന്നത്. ഇത് ഓർക്കുമ്പോൾ ദൈവമേ ദൈവമേ എന്ന് വീണ്ടും വിളിക്കാൻ തോന്നും. ഈ കവിതയെ പ്രകീർത്തിച്ചുകൊണ്ട് കുറേ വലിയ ഉത്തരാധുനികന്മാരും നിരൂപകരും ഇറങ്ങിയിട്ടുണ്ട്. വേറെ പണിയില്ലേ സാറേ?